അപ്പോൾ ഇതൊരിക്കലും UK-യിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നിങ്ങൾ യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആ ഒരാളാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഇവൻ നാട്ടിൽ നിന്നൊരു ജോലി നോക്കുന്ന ആളാണെങ്കിലും, അതേപോലെ തന്നെ നിങ്ങൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ, ഇപ്പം ദുബായ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ, UAE പോലുള്ള രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന അവിടെയുള്ള ഏജൻസികൾക്കൊക്കെ പൈസ കൊടുത്ത് യൂറോപ്യൻ യൂണിയനിലേക്ക് ഒരു ജോലിയൊക്കെ നോക്കിയിരിക്കുന്ന ആളുകളാണെങ്കിൽ, അതേപോലെ തന്നെ UK based ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് യൂറോപ്പിലേക്ക് UK-യിൽ നിന്ന് ഒരു ജോലി നോക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ഒത്തിരി സ്കാമുകൾ ഇനി വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം UK-യിൽ സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പം വിസയുടെ ഇഷ്യൂസ് ഉണ്ട്, അതേപോലെ തന്നെ PR കിട്ടാനുള്ള കാലതാമസമുണ്ട്. പലർക്കും ഒരു COS പുതുക്കിയെടുക്കാനോ അല്ലെങ്കിൽ വിസ എക്സ്റ്റെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സ്കിൽഡ് കാറ്റഗറിയിലാണെങ്കിൽ പോലും പറഞ്ഞിരിക്കുന്ന സാലറി ത്രഷോൾഡ് മീറ്റ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളും റിവേഴ്സ് മൈഗ്രേഷൻ നോക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ പോണേ ഇന്നലെ പറഞ്ഞ ആ വീഡിയോയുടെ ഒരു ബാക്കി പോർഷനായിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അതിനകത്ത് ഞാൻ ലാസ്റ്റിൽ 7-8 പോയിന്റ്സ് ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരാൾ നിങ്ങളുടെ അടുത്തൊരു ഏജൻസിയോ അല്ലെങ്കിൽ ഒരാളോ യൂറോപ്പിൽ നിങ്ങൾക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിലൊരു ജോലി കണ്ടെത്താമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, അത് ഞാൻ വളരെ ചുരുക്കി ഒരു 8 പോയിന്റ്സ് ആയിരുന്നു ഇന്നലെ അത് പറഞ്ഞത്. അപ്പോൾ അതിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ പറയുന്നൊരു വീഡിയോ ആണിത്. ഇപ്പോൾ ഓൾറെഡി UK പോലുള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരും യൂറോപ്പിലോട്ടോ ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് നോക്കും. അതുപോലെ തന്നെ നാട്ടിൽ നിന്നും ഒത്തിരി ആളുകൾ ശ്രമിക്കാറുണ്ട്. ചിലർ നാട്ടിലെ ഏജൻസികളല്ലാതെ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസികൾ ത്രൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം ഇവരെല്ലാം നമ്മളോട് പറയുന്നത് അവിടെ പോയാൽ എല്ലാം സെറ്റാവും, അവിടെ ഇത്ര രൂപ നമുക്ക് ഫീസ് മാത്രം തന്നാൽ മതി, ഒന്നും പേടിക്കണ്ട, വിസിറ്റിംഗ് വിസയെ നമുക്ക് ജോലി കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ നമ്മളിത് കേൾക്കുമ്പോൾ നമ്മുടെ ആ ഒരു പ്രതീക്ഷയുടെ പുറത്താണ് നമ്മൾ ആ payment കൊടുത്ത് ആ ഏജൻസിയുടെ ചതിക്കുഴിക്കകത്ത് പോയി ചാടുന്നതെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഒരിക്കലും ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളതോ ഒരു നല്ലതായിട്ടുള്ള ഒരു കമ്പനി ഒരിക്കലും നിങ്ങളെ ജോലിക്ക് എടുക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏജൻസികൾ നിങ്ങളോട് പറയുവാണ് കമ്പനി നിങ്ങളോട് ഇത്ര രൂപ ആവശ്യപ്പെടുന്നുണ്ട്, അത് ചെയ്താൽ നിങ്ങൾക്ക് ജോബ് വിസ തരും, വർക്ക് പെർമിറ്റ് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നാം തരം കള്ളത്തരമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ഒരു കമ്പനികളും നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നിങ്ങളെ ഒരു ജോലിക്ക് എടുക്കാനായിട്ട് ശ്രമിക്കത്തില്ല. അതെപ്പോഴും അവരുടെ ഉത്തരവാദിത്വമാണ്. അവർ നിങ്ങളെ ഹയർ ചെയ്യുന്ന പ്രോസസ്സും ട്രെയിനിങ് തരുന്ന പ്രോസസ്സും എല്ലാം കമ്പനിയുടെ സൈഡിൽ നിന്ന് തന്നെ ചെയ്യണം. നിങ്ങളെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കമ്പനി ജോലിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടായിരിക്കത്തില്ല ഏജൻസികൾ നിങ്ങൾക്ക് ജോലി തരുന്നതും. അവർക്ക് ആ കമ്പനി ആയിരിക്കും ഫണ്ട് പേ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു കമ്പനിക്ക് ഒരു 5 പേരെ ജോലിക്ക് വേണം. അങ്ങനെ 5 പേരെ ജോലിക്ക് വേണമെങ്കിൽ ഈ 5 പേരെ ഹയർ ചെയ്ത് കൊടുക്കുന്നതിന് ഈ ഏജൻസികൾക്ക് പണം കൊടുക്കുന്നത് ഈ കമ്പനികളായിരിക്കും. അല്ലാതെ നമ്മൾ പോയി അവരുടെ പൈസ കൊടുത്തിട്ടല്ല നമ്മൾ ചെയ്യണം. പിന്നെ ചില ഏജൻസികൾ ഇരട്ടി ലാഭത്തിന് വേണ്ടി ഈ പണി കാണിക്കും. പക്ഷേ എന്നാൽ പോലും നമ്മൾ പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് സ്കാമുകൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ പോയിൻറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 8 പോയിൻറ്റ്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. ആദ്യത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് കമ്പനി രജിസ്ട്രേഡ് ആണോ എന്ന് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ യൂറോപ്പിലുള്ള ഒരു കമ്പനി നമുക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി തരികയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് ഒരു ഏജൻസി വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത് കമ്പനിയുടെ പേരെന്താണെന്ന് നോക്കണം. അതേപോലെ തന്നെ കമ്പനിയുടെ രജിസ്ട്രേഷൻ നമ്പർ ചെക്ക് ചെയ്യണം. കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ അഡ്രസ്സ്, കമ്പനിയുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യണം. ഇമെയിലിൻ്റെ ഡൊമൈൻ നെയിം നമ്മൾ ചെക്ക് ചെയ്യണം. അത് ഒഫീഷ്യൽ ഡൊമൈൻ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കമ്പനിയിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഡൊമൈൻ നെയിം ആ കമ്പനിയുടെ നെയിം തന്നെയായിരിക്കും. അല്ലാതെ എന്തെങ്കിലും ഫോർ എക്സാമ്പിൾ ഇപ്പം gmail.com എന്നോ outlook.com എന്നോ ഒന്നും ആയിരിക്കത്തില്ല. കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ള നെയിം വെച്ചിട്ടായിരിക്കും അവരുടെ ഡൊമൈൻ നെയിം വരുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ അഡ്രസ്സ് നമ്മൾ വെരിഫൈ ചെയ്തിരിക്കണം. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗാണ്. നിങ്ങളത് മനസ്സിലാക്കിയ ശേഷം അതിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഫസ്റ്റ് വണ്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻസ് മൊത്തം വാട്സപ്പ് ത്രൂ ആണ് നടക്കുന്നതെങ്കിൽ, മെയിൽ ത്രൂ അല്ല, വാട്സപ്പ് ത്രൂവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉള്ളൂ എങ്കിൽ, അതേപോലെ തന്നെ കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് വാട്സപ്പ് നമ്പർ മാത്രമേ ഉള്ളെങ്കിൽ, അപ്പോൾ അത് നമ്മളൊരു റെഡ് ഫ്ലാഗ് ആയിട്ട് കൺസിഡർ ചെയ്യണം. രണ്ടാമത്, വെബ്സൈറ്റ് ഇല്ലാതെ ഇൻസ്റ്റാഗ്രാം പേജ് മാത്രം നമുക്ക് കാണിച്ചുകൊണ്ട് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി പറയുവാണെങ്കിൽ അതൊരു എന്തായിരിക്കും, ഫേക്ക് ആവാനാണ് സാധ്യത. അതേപോലെ തന്നെ വെബ്സൈറ്റ് ഉണ്ടാവത്തില്ല ഇങ്ങനെയുള്ള ഫേക്ക് കമ്പനികൾക്ക്. ഇനി ചില എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചില ഫേക്ക് കമ്പനികൾ വെബ്സൈറ്റും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വെബ്സൈറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അത് ജെനുവിൻ ആവണമെന്നൊന്നുമില്ല. ഇനി കമ്പനി ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഈ പറഞ്ഞ ഏജൻസിയും കമ്പനിയുടെ ആൾക്കാരും അവോയ്ഡ് ചെയ്യും. ആ ക്വസ്റ്റ്യൻ അവോയ്ഡ് ചെയ്ത് അത് പിന്നീട് സംസാരിക്കാം എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അപ്പോഴേ അത് റെഡ് ഫ്ലാഗ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചെല്ലുന്ന അല്ലെങ്കിൽ ജോലി നോക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു കമ്പനിയായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അതൊരു ജെനുവിൻ കമ്പനിയാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അവിടെ നമുക്കൊരു പ്രൂഫ് അവിടുന്ന് ഡെഫിനറ്റ്ലി കിട്ടേണ്ടതാണ്. സോ അത് നമുക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം എന്നുള്ളത് പ്രോപ്പറായിട്ടുള്ള ഓഫർ ലെറ്റർ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പം നമ്മളോടിപ്പം ഒരു ഏജൻസിയുടെ സൈഡിൽ നിന്ന് വിളിച്ചിട്ട് അതെ നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ജോബ് ഓഫർ ഉണ്ട്, ഒന്നും പേടിക്കണ്ട, ഇങ്ങോട്ട് കയറി പോന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് ആവത്തില്ല. നിങ്ങൾക്ക് അവിടെ ഒരു ജോലി കിട്ടണമെങ്കിൽ ഒരു ഓഫർ ലെറ്റർ ഉണ്ടായിരിക്കണം. ആ ഓഫർ ലെറ്ററിൽ കൃത്യമായിട്ട് ജോബ് ടൈറ്റിലും സാലറിയും മെൻഷൻ ചെയ്തിരിക്കണം. എത്ര മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യണം, നമ്മുടെ വർക്കിംഗ് അവേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. എവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, പ്ലേസ് ഓഫ് വർക്ക് മെൻഷൻ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ എന്താണ് നമ്മളവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പാലിച്ചുകൊണ്ടാണ് നിൽക്കേണ്ടത് എന്നുള്ളത് മെൻഷൻ ചെയ്തിരിക്കണം. ഈ വക കാര്യങ്ങളൊക്കെയുള്ള കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഓഫർ ലെറ്റർ നമുക്ക് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. ഇനി അതേപോലെ തന്നെ ഈ കാര്യത്തിൽ നമുക്ക് റെഡ് ഫ്ലാഗ്സ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വിസ കിട്ടിയതിന് ശേഷം നമുക്ക് ആ കാര്യങ്ങൾ സംസാരിക്കാമെന്നൊക്കെ ചിലപ്പോൾ ഏജൻസികൾ പറഞ്ഞു കളയും. സൂക്ഷിച്ചോളുക, മോസ്റ്റ് പ്രോബബ്ലി ഫേക്ക് ആയിരിക്കും. നമുക്ക് ജോബ് ഓഫർ തരാൻ ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ടെന്താ? അവർക്ക് ജെന്യൂൻ ആയിട്ടുള്ള കേസിൽ അവർക്ക് ഈസി ആയിട്ട് ജോബ് ഓഫർ തരാൻ പറ്റും. അത് അവർ തരാതെ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ വിസ കിട്ടിയിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് ഇല്ല, ജോബ് ഗ്യാരണ്ടീഡ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ജോബ് ഓഫർ ഇല്ല, നിങ്ങൾ അതോർത്ത് പേടിക്കണ്ട, നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫേക്ക് ആണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ്, വർക്ക് പെർമിറ്റിൻ്റെ പ്രോസസ്സ് ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യണം.
ഇപ്പോൾ യൂറോപ്പിലേക്ക് പോകാനായിട്ട് ഒരു ജോബ് ഓഫർ കൊണ്ട് മാത്രം ഒരിക്കലും പോസിബിൾ അല്ല. ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം. ഈ വർക്ക് പെർമിറ്റിൻ്റെ പ്രോസസ്സ് എന്താണ്, അതിന് എത്ര കാലതാമസം വരും, അത് എന്തൊക്കെ സ്റ്റേജിൽ കൂടെ വേണം കടന്നു പോകാൻ, അത് ആരാണ് അപ്ലൈ ചെയ്യേണ്ടത്, അത് കമ്പനിയുടെ സൈഡിൽ നിന്ന് അപ്ലൈ ചെയ്യുമോ നമ്മൾ അപ്ലൈ ചെയ്യുമോ, ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. ഒരു മോസ്റ്റ് പ്രോബബ്ലി ജെന്യുവിൻ ആയിട്ടുള്ള കേസുകളിൽ മജോറിറ്റി കേസുകളിലും നിങ്ങളുടെ ജോബ് ഓഫർ കിട്ടിയതിന് ശേഷം വർക്ക് പെർമിറ്റിൻ്റെ കാര്യങ്ങൾ കമ്പനികളായിരിക്കും നീക്കുന്നത്, നമ്മളുമായിട്ട് ചെയ്യേണ്ട. അപ്പം അപ്പോൾ ആ പേയ്മെൻറ്റും അവരായിരിക്കും അടയ്ക്കുന്നത്. ഇനി അതല്ല, വളരെ റെയർ ആയിട്ടുള്ള കേസസിൽ നമ്മളോട് പ്രോസസ്സ് ചെയ്യാൻ പറഞ്ഞാൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാവുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നിങ്ങളോട് ആരെങ്കിലും പറയും ഇന്ന് പേയ്മെൻറ്റ് അടച്ചോ, നിങ്ങൾ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ 1 മന്തിനുള്ളിൽ തന്നെ ജോലി കിട്ടും, ഒന്നും പേടിക്കേണ്ട, നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് കയറി പോകാമെന്ന് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ സൂക്ഷിച്ചോണം. ഫേക്ക് ആവാനുള്ള സാധ്യതകളാണ് കൂടുതലും. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വിസ കാറ്റഗറിയും അതേപോലെ തന്നെ അതിൻ്റെ നെയിമും ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് പല ആളുകൾക്കും അബദ്ധം പറ്റുന്ന ഒരു മേഖല. അതായത് നമ്മളൊരു ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വിസ ടൈപ്പ്, ആ രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന വിസ ടൈപ്പ് എന്താണെന്നുള്ളത്, അതൊരു ജസ്റ്റ് വർക്ക് വിസയാണോ, അതേപോലെ തന്നെ ഒരു ലോങ് സ്റ്റേക്ക് വേണ്ടിയുള്ള ഒരു വിസയാണോ, അത് എന്ത് തരം വിസയാണ്, ഏത് ടൈപ്പാണ് എന്നുള്ളതൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ അത് ഒരു വർക്ക് പെർമിറ്റ് ആയിട്ട് ബേസ്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ അവിടെ അപ്പോൾ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും പലതരത്തിലുള്ളത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം. ഇനി വർക്ക് പെർമിറ്റ് ആണെങ്കിൽ എത്ര വർഷം നമ്മൾ നിന്നാലായിരിക്കും PR-ൻ്റെ കാര്യങ്ങൾ നമുക്ക് പോസിബിൾ ആവുന്നത്, എത്ര മിനിമം സാലറി വേണം, ഏതൊക്കെ റോളുകളാണ് അവിടെ ഷോർട്ടേജ് ഉള്ളത്, ഇതൊക്കെ നോക്കി അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ എന്തെങ്കിലും തട്ടിക്കൂട്ട് ബേസിക് ജോലികളൊക്കെ അവിടെ കിട്ടുമെന്ന് പറഞ്ഞ് അതൊരു അന്നേരത്തെ ഒരു ചെറിയൊരു രക്ഷപ്പെടലിന് വേണ്ടി നമ്മൾ ആ ഒരു തീരുമാനം എടുത്താൽ ഫ്യൂച്ചറിൽ ഇപ്പം UK-യിൽ പല ആളുകളും ഫേസ് ചെയ്യുന്ന അതേ പ്രശ്നം നാളെ നിങ്ങൾക്ക് മറ്റൊരു രാജ്യത്ത് ഫേസ് ചെയ്യേണ്ടിയായിട്ട് വരും. ആ സമയത്ത് വേറെ കുറേ ഏജൻസികൾ വരും, ഇന്ന രാജ്യത്ത് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകേണ്ടി വരും. പിന്നെ വർഷങ്ങൾ നമ്മൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഇങ്ങനെ ചാടിക്കളിച്ച് ചാടിക്കളിച്ച് നിൽക്കുന്നതുകൊണ്ട് എന്താ കാര്യം? സോ അപ്പോൾ അത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ചില മഹാമാരൊക്കെ പറഞ്ഞു കളയും ടൂറിസ്റ്റ് വിസയിൽ വന്ന് ജോലി കണ്ടെത്തുക എന്നുള്ളത്. അത് ഒരു 99% പോസിബിൾ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളുക. യൂറോപ്യൻ യൂണിയനിലുള്ള ചില രാജ്യങ്ങളൊക്കെ ജോബ് സീക്കർ വിസ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ജോബ് സീക്കർ വിസ ത്രൂ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ജോലി കണ്ടുപിടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ പല മേഖലയിലും ജോലി ഒഴിവുകൾ വളരെ ഓപ്പണിങ് വളരെ കുറവായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ടാകും. പക്ഷേ ജോബ് സീക്കർ വിസ വഴിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഒരു പരിധിവരെ ജോലി കണ്ടെത്താനായിട്ട് ചിലപ്പം പറ്റേണ്ടതാണ്. പക്ഷേ അല്ലാതെ ടൂറിസ്റ്റ് വിസയിൽ പോയി നിങ്ങൾക്ക് ജോലി കണ്ടെത്താമെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെയൊക്കെ പോയി ഒന്ന് കണ്ട് കേട്ടിട്ടൊക്കെ പോരാ. അല്ലാതെ അവിടെ ജോലി കണ്ടുപിടിച്ച് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ആ രാജ്യമൊക്കെ കണ്ട് ഒരു കുറച്ച് നാൾ, ഒരു 2 മാസമൊക്കെ അടിച്ചു പൊളിച്ച് നിങ്ങളുടെ കയ്യിലുള്ള പണമൊക്കെ കളഞ്ഞ് അടിച്ചു പൊളിച്ച് പോരാം. ആ ഒരു കാര്യത്തിൽ അത് ഓക്കെ ആയിരിക്കും. അതാണ് അതിൻ്റെ പേര്, വിസിറ്റിംഗ് വിസ, ടൂറിസ്റ്റ് വിസ, അത്രേ ഉള്ളൂ അത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന് ടോട്ടൽ എത്രയാണ് കോസ്റ്റ് വരുന്നതെന്നും അതിൻ്റെ ബ്രേക്കപ്പ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. ഇപ്പോൾ 3.5 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമെന്ന് ഒരു പാക്കേജായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല അതിൻ്റെ കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് എത്ര വരും എംബസി ഫീ, അതേപോലെ തന്നെ ട്രാൻസ്ലേഷൻ്റെ ഫീ എത്ര വരും, അതേപോലെ തന്നെ കൊറിയർ ചാർജസ് എത്ര വരും, സർവീസ് ചാർജ് എത്ര വരും ഏജൻസിയുടെ. സോ ഈ വക കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അതിനകത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. കോസ്റ്റ് ബ്രേക്കപ്പ് ഇല്ലാതെ എല്ലാം ഒരൊറ്റ പാക്കേജ് എന്നുള്ള രീതിയിൽ നിങ്ങളെ ഏജൻസി സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിച്ചോളുക. അതേപോലെ തന്നെ പേയ്മെൻറ്റ്സ് എപ്പോഴും ചെയ്യുമ്പം നിങ്ങൾ ഏജൻസി ത്രൂ ആണ് ചെയ്യുന്നതെങ്കിൽ ഏജൻസിയുടെ ഒഫീഷ്യലായിട്ടുള്ള കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലെ പേയ്മെൻറ്റ് നടത്താവുള്ളൂ. ആരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ്സ് നടത്തരുത്. ക്യാഷായിട്ട് പേയ്മെൻറ്റ്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാവുള്ളൂ. നാളെ ഒരു ഫ്യൂച്ചറിൽ എന്തെങ്കിലും കാരണവശാൽ ഒരു റീഫണ്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തെളിവ് വേണമെങ്കിൽ, അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഈ രീതി ചെയ്താലേ പറ്റുള്ളൂ. പേഴ്സണൽ ട്രാൻസ്ഫറുകൾ പലപ്പോഴും ബുദ്ധിമുട്ടാവും. അതേപോലെ തന്നെ എല്ലാത്തിനും പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ ഉണ്ടാവണം. ചുമ്മാ ജസ്റ്റ് വാട്സപ്പിലെ സ്ക്രീൻഷോട്ട് മാത്രം പോരാ, എല്ലാം മെയിൽ ത്രൂ ഉള്ള കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവണം. എല്ലാത്തിൻ്റെയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കണം. സിക്സ്ത് പോയിൻറ്റ്, ഒരു വിസ ഈവൻ എന്തെങ്കിലും കാരണവശാൽ റിജക്റ്റ് ആയി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നമ്മൾ ആ ഒരു പദ്ധതി ഡ്രോപ്പ് ചെയ്തു, നമ്മുടെ സൈഡിൽ നിന്നോ ഏജൻസിയുടെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിസ റിജക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ റീഫണ്ട് പോളിസി എന്താണെന്നുള്ളത് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഫസ്റ്റ് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ റീഫണ്ട് ഉണ്ടോ എന്തെങ്കിലും കാരണവശാൽ റിജക്റ്റ് ആയാൽ. രണ്ടാമത്തെ കാര്യം, അങ്ങനെ റീഫണ്ട് ഉണ്ടെങ്കിൽ എത്ര പെർസെൻറ്റേജ് അല്ലെങ്കിൽ എത്ര എമൗണ്ട് വരെ റീഫണ്ട് കിട്ടും. ഓരോ സ്റ്റേജിലും നമ്മളിപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ എത്ര വരെ റീഫണ്ട് കിട്ടാം, അതിന് എത്ര ടൈം ലൈൻ എടുക്കും, റീഫണ്ട് പ്രോസസ്സിനുള്ള ടൈം ലൈൻ ചോദിച്ച് മനസ്സിലാക്കണം. ഇത് എഗ്രിമെൻറ്റിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്നും നമ്മൾ ചെക്ക് ചെയ്യണം. നിങ്ങളോട് വിസ ഒരിക്കലും റിജക്റ്റ് ആവത്തില്ല, അതുകൊണ്ട് റീഫണ്ടിനെ കുറിച്ച് ചിന്തിക്കേണ്ട എന്നൊക്കെയുള്ള രീതിയിലുള്ള സമീപനമാണെങ്കിൽ അവരെ നിങ്ങൾ സൂക്ഷിച്ചോളുക, ഫേക്ക് ആവാനാണ് സാധ്യത. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു പേഴ്സണൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യരുതെന്നുള്ളത്. കമ്പനി ത്രൂ ഉള്ള പേയ്മെൻറ്റ്സ് മാത്രമേ ചെയ്യാവുള്ളൂ. ഒരിക്കലും ആ ഏജൻസി വർക്ക് ചെയ്യുന്ന ഒരാളുടെ പേരിലോ അല്ലെങ്കിൽ ഏജൻസിയുടെ MDയുടെ ഒക്കെ പേരിലുള്ള പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ഒരിക്കലും പേയ്മെൻറ്റ് ചെയ്യരുത്. പകരം എന്ത് ചെയ്യണം, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ്സ് ചെയ്യാവുള്ളൂ. നാളെ ഒരു ഫ്യൂച്ചറിലൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്കൊരു തിരിച്ച് ആ പേയ്മെൻറ്റ് ഒന്ന് റിക്കവർ ചെയ്യണമെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചെയ്താലേ ഉള്ളൂ. പേഴ്സണൽ അക്കൗണ്ട് പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിത്തരും. ഇനി അടുത്തത് എയ്ത്ത് പോയിൻറ്റ്, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ട്രേസബിൾ ആയിരിക്കണമെന്നുള്ളതാണ്. അതായത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു കാര്യമായിട്ട് ഡിസ്കഷൻസ് നടന്നിട്ടുണ്ടെങ്കിലും അതൊരു മെയിൽ ത്രൂ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എഗ്രിമെൻറ്റ്സ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റെസീപ്റ്റ്സ് നമ്മൾ കളക്ട് ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓഫർ ലെറ്റർ കളക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കോസ്റ്റ് ബ്രേക്കപ്പ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കണം. അതേപോലെ തന്നെ ഓരോ കാര്യത്തിനും എടുക്കേണ്ട ടൈം ലൈൻ എത്രയാണെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് വാങ്ങിച്ചിരിക്കണം. കാരണവശാൽ മെയിൽ ത്രൂ അല്ല കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതെങ്കിൽ ഫോൺ വിളിയിലൂടെ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്നാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ വോയിസ് നോട്ട് ത്രൂ മാത്രമേ നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആവും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ പോയി തല വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി ഫേക്ക് ആവും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ UK നിന്നുകൊണ്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വിസ തീരുന്ന അവസാന നിമിഷം വരെ വെയിറ്റ് ചെയ്യാതെ നേരത്തെ തന്നെ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വിസ, UK-യിലെ വിസ എക്സ്പയർ ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഓവർ സ്റ്റേ ചെയ്യേണ്ടതായിട്ട് ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. ഓവർ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അത് നാളെ ഒരു ട്രാവൽ ബാനിനോ അല്ലെങ്കിൽ വിസയുടെ പ്രശ്നങ്ങൾക്കോ ഒക്കെ നാളെ അതൊരു കാരണമാവും. FLR apply ചെയ്തുകൊണ്ട് യൂറോപ്പിലേക്ക് വിസ പ്രോസസ് നടത്തുക എന്ന് പറയുന്നത് പലപ്പോഴും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പാനിക്കായിട്ടുള്ള ഒരു ഡിസിഷൻ, പാനിക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഇതാണ് ഇനി ഓപ്ഷൻ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ആരെങ്കിലും പറയുന്ന വാക്കിൻ്റെ പുറത്ത് ഇറങ്ങിത്തിരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റാവുമെന്ന് തോന്നിയാൽ മാത്രമേ അത് ചെയ്യാവുള്ളൂ. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.